ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ Rojo Talks എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എന്താ വന്നേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണ്ടത്തെ കാലത്ത്, അതായത് പണ്ടത്തെ കാലത്ത് മീൻസ് ഒരു നയൻറ്റീസ് നയൻറ്റീസിലൊക്കെ നമ്മൾ എങ്ങനെയാണ് പാട്ട് കേട്ടേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓഡിയോ കാസറ്റ് ഒക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ റേഡിയോയിൽ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു കാലഘട്ടം കടന്നു പോയിരുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും സ്മാർട്ട് ഫോണുണ്ട്. അതിൽ പാട്ട് നമുക്ക് ഏത് പാട്ട് വേണമെങ്കിൽ ആ പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ ആൽബം സോങ്സ് വേണമെങ്കിൽ ആൽബം സോങ്സ്, എന്തും നമ്മൾ കൈ വിരൽ തുമ്പിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊക്കെ കിട്ടും. പക്ഷേ അതിന് മുന്നേയുള്ള കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, ഒരു കാസറ്റ് കടയിൽ പോകും. നമുക്കൊരു പാട്ട് വേണമെന്നുണ്ടെങ്കിൽ അന്നത്തെ പുതിയ പാട്ട് ഏതാ ഇറങ്ങിയേക്കണ ആ കാസറ്റ് കടയിൽ നമ്മൾ പോയിട്ട് പറയും ഇന്ന പാട്ട് നമുക്ക് വേണം എന്ന് പറഞ്ഞാൽ നമ്മളത് എഴുതി കൊടുക്കും. ആ ലിസ്റ്റ് എഴുതി കൊടുത്ത് നമ്മൾ ഈ പാട്ടുകളൊക്കെ അവിടെ ആ കാസറ്റിൽ റെക്കോർഡ് ചെയ്ത് അങ്ങനെ അത് ഓഡിയോ കാസറ്റിലിട്ട് കേൾക്കണ ഒരു കാലഘട്ടമായിരുന്നു. അതൊരു നല്ല കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടം. അതായത് ഈ നമ്മൾ റേഡിയോ, ഞാനിപ്പോഴും റേഡിയോ കേൾക്കാറുണ്ട്, റേഡിയോയിൽ പാട്ട് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഈ ഓഡിയോ കാസറ്റിൽ പാട്ട് കേൾക്കണം, അതൊക്കെ എനിക്കിഷ്ടം. അപ്പം ഞാൻ എൻ്റെ ഇതിൽ ഞാൻ എൻ്റെ ഒരു കളക്ഷനിലുള്ളൊരു ഒരു പഴയ ഒരു ടൈപ്പ് ടൈപ്പ് റെക്കോർഡറാണിത്. ചെറിയൊരു ഇതാണ്, ഇപ്പോഴും സ്റ്റിൽ വർക്കിംഗ് കണ്ടീഷനാണ് ആൾ. അതിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അതിൻ്റെ ഒരു അഡാപ്റ്റർ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ അതൊക്കെ ക്ലിയർ ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മോഡൽ. ഇത് നമുക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ പാനാസോണിക്കിൻ്റെ പ്രൊഡക്റ്റാണ്. ഒറിജിനൽ മെയ്ഡ് ഇൻ ജപ്പാൻ്റെ സാധനമാണ് കണ്ടത്. അപ്പോൾ ഇതിലാണ് നമ്മൾ പാട്ടും കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യാം. കണ്ട ഇതിൽ ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമ്മൾ കാസറ്റ് ഇടും. കാസറ്റ് ഇട്ടിട്ട് നമ്മളിതിൽ പ്ലേ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്കിതിൽ പാട്ട് കാര്യങ്ങളൊക്കെ കേൾക്കാം ഓഡിയോ കാസറ്റത്തെ. അപ്പോൾ ഇതിൽ ബാറ്ററി ഇപ്പോൾ വർക്ക് ചെയ്യണില്ല, അതിൻ്റെ അതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ആ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ബാറ്ററി ഇട്ടിട്ട് അത് തുരുമ്പായി പോയിട്ട് അപ്പോൾ അത് വർക്ക് ചെയ്യില്ല. അഡാപ്റ്റർ യൂസ് ചെയ്തിട്ട് നമുക്കിത് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഒരു റൗണ്ട് കളറിലൊരു സംഭവം കണ്ടോ, ഇത് റെക്കോർഡ് ചെയ്യാനുള്ള മൈക്കാണ്. അതായത് നമ്മൾ പണ്ടെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൽ നമ്മൾ കാസറ്റ് റെക്കോർഡ് ചെയ്യും, പാട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യും. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇതിലും ഇത് മൈക്കാണിത്, ഇത് അതിൻ്റെ മൈക്കാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇവിടെ ഒരു ഇതുണ്ട്, പിന്നുണ്ട്, അതിങ്ങനെ മേലേക്ക് പൊക്കിക്കഴിഞ്ഞാൽ ഈ മൈക്ക് നന്നായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഈ പത്രപ്രവർത്തകർ അങ്ങനെയുള്ള ആളുകളൊക്കെ യൂസ് ചെയ്തിരുന്നതാണ്. ഈ മന്ത്രിമാരുടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ടേപ്പ് റെക്കോർഡാണിത്. മേഡ് ഇൻ ജപ്പാനാണ്. ഇതിന്നൊക്കെ വരുന്ന സൗണ്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി സൗണ്ട് ക്വാളിറ്റിയാണ്. കണ്ടോ, നാഷണൽ പാനാസോണിക്, അതിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കണ്ടോ, ഇവിടെയാണ്, ഇതിൽ റേഡിയോ ഇല്ല, ഇതിൽ ഓൺലി ടേപ്പ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. കണ്ടോ, ഇതിൽ അതിൻ്റെ വോളിയം കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ ഇൻബിൽറ്റ് മൈക്ക് കുത്താം, സെപ്പറേറ്റ് മൈക്ക് കുത്താം. പിന്നെ വേണമെങ്കിൽ ഇതിലൊരു പിന്നുണ്ട്, ആ പിന്ന് നമ്മൾ കുത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ സി ഡിയിൽ നിന്നൊക്കെ സി ഡിയിലത്തെ പാട്ട് നമുക്ക് ഇതിലേക്ക് റെക്കോർഡ് ചെയ്യാം. അപ്പോൾ നമ്മളിതിൽ പ്ലെയിൻ കാസറ്റ് ഇട്ടിട്ട് ഇതിൽ നമ്മൾ പ്ലെയിൻ കാസറ്റ് ഇടും. പ്ലെയിൻ കാസറ്റ് ഇട്ടിട്ട് ഈ ഇവിടെ കണ്ട ഒരു റെഡ് ബട്ടൺ കണ്ട, അതാണ് റെക്കോർഡിങ്ങിൻ്റെ. എന്നിട്ട് നമ്മൾ പ്ലെയിൻ കാസറ്റ് ഇട്ടിട്ട് നമ്മൾ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട, ഇത് രണ്ട് ഇത് രണ്ടും കൂടിയിട്ട് പ്രസ് ചെയ്യണം. കാണിച്ചു തരാം. ആ അത് കാസറ്റ് ഇട്ട് കഴിഞ്ഞാലാണ് അത് പ്രസ് ആവുക. അത് ഞാൻ കാണിച്ചു തരാം ഇതിൽ എങ്ങനെ റെക്കോർഡ് ചെയ്യണ സെറ്റപ്പ്. അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യണ സമയത്ത് ഇതിലത്തെ ഈ ലൈറ്റ്, രണ്ട് ലൈറ്റ് ഉണ്ട്, അതിൽ ആ റെഡ് ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. അങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക. അത് ഞാൻ ഇത് വർക്ക് ചെയ്യണ വീഡിയോ ഞാൻ ഇതിലിടാം, ഇതിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ പണ്ടത്തെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഞാനൊരു വേറൊരു സംഭവം കാണിക്കാം. ഇത് കണ്ട, ഇതും ഈ നാഷണൽ പാനാസോണിക്കിൻ്റെ എൻ്റെ കളക്ഷൻ, എനിക്ക് ഇങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട്. അതിലത്തെ ഒരു റേഡിയോ ആണിത്. ഇതിൽ നമുക്ക് കറണ്ടിൽ കുത്താൻ പറ്റില്ല. ഇത് ചുരുങ്ങിയത് ഒരു എഴുപത് വർഷത്തിൻ്റെ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ പഴക്കമുണ്ടാവും. ഇതിൽ നമുക്ക് റേഡിയോ മാത്രമാണ് വർക്ക് ചെയ്യുള്ളൂ. കാരണം റേഡിയോ മാത്രം, അതും ബാറ്ററിയാണ്, നമ്മുടെ വലിയ ബാറ്ററിയില്ലേ, അതിട്ടിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇത് സ്റ്റിൽ വർക്കിംഗ് ആണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അപ്പോൾ ഇത് എങ്ങനെ വർക്കിംഗ് എന്ന്. ഇത് നമ്മൾ ഓണാക്കി, സിഗ്നലിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. ആ അത് കിട്ടുന്നില്ല. സംഭവം വർക്കിംഗ് കണ്ടീഷനാണ് സംഭവമൊക്കെ. അപ്പോൾ കണ്ടോ, അങ്ങനെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഓഡിയോ കാസറ്റ്. ഇത് നമ്മൾ ടേപ്പ് റെക്കോർഡർ ഇട്ടിട്ടാണ് നമ്മളിതിൽ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുക. ഇതൊരു വേറൊരു സുഖമാണ്. അതായത് നമ്മളൊരു ഒരു ഉച്ച ഉച്ച തിരിഞ്ഞ നേരത്ത് ഒരു നല്ലൊരു കാപ്പി അല്ലെങ്കിൽ കുറച്ച് മിച്ചർ ഇതൊക്കെ നമ്മളൊരു പ്ലേറ്റിൽ വെച്ചിട്ട് ഈ ഒരു കാസറ്റ്, ഒരു പഴയ ഒരു ഓഡിയോ കാസറ്റ് ഈ കാ ഇതിൽ ഈ ടേപ്പ് റെക്കോർഡിൽ ഇട്ടിട്ട് ആ പാട്ടും വെച്ച് ഈ മിച്ചറും ഈ കട്ടൻ ചായ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് നമ്മുടെ വീട്ടിലിങ്ങനെ ഇരിക്കണ ഒരു സുഖം എന്ന് വെച്ച് കഴിഞ്ഞാലോ അത് വേറൊരു ഫീലാണ്. അതിൻ്റെ ഫീല് നമുക്ക് ഇനി ഏത് ഇതിൽ മറ്റേ മൊബൈലിൽ പാട്ട് കേട്ടാലും അല്ലെങ്കിൽ എത്ര ക്വാളിറ്റി ഉള്ളതിൽ കേട്ട് കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു ഇതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടില്ല. അപ്പം ഇത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം നമുക്കിത് ഇത് വർക്ക് ചെയ്യണ ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. Okay guys, ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അതിൻ്റെ ഈ അഡാപ്റ്റർ ഉണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്യണം. അത് കുറച്ച് ഫാസ്റ്റായി, വോൾട്ട് കുറച്ച് കൂടുതലായി, അതുകൊണ്ടാണ് കുറച്ച് പാടിൽ ഇത് വരുന്നത്. ഇത് അധികം പ്ലേ ചെയ്യാൻ പാടില്ല, നമുക്ക് ഇത് വരും, നമ്മുടെ കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഇതാണ് എന്താ ഇത് വർക്ക് ചെയ്യണ ഇത് എന്താ എന്താ അപ്പോൾ ഇതാണ്. പിന്നെ വേറൊരു സംഭവം.